അഖിൽ,
ശരിക്കും
എനിക്കിപ്പൊ കെട്ടിപ്പിടിക്കാനും ഉമ്മ വെക്കാനും തോന്നുന്നില്ല.
അതെന്താ
നമുക്ക് ഈ കുഞ്ഞിനെ വേണ്ട, അബോർട്ട് ചെയ്യണം.
അഞ്ജു, എന്ത് ഭ്രാന്ത് നീ പറയണേ? കുഞ്ഞിനെ അബോർട്ട് ചെയ്യേ? എത്ര പേരൊരു കുഞ്ഞിനെ കിട്ടാണ്ടിരിക്കണേന്നറിയോ? അപ്പോൾ അവളുടെ ഒരു abortion.
Akhil, please understand me. ഞാൻ ഒട്ടും പ്രിപ്പയർഡ് അല്ല.
ഞാനോ? ഞാൻ പ്രിപ്പയർഡ് ആണോ? അഞ്ജു, ഈ കുഞ്ഞ് പുറത്തു വരാനുള്ള ടൈം, അതാണ് നമ്മുടെ പ്രിപ്പറേഷൻ ടൈം. നീ ഒരു അമ്മയാവാനും ഞാനൊരു അപ്പനാവാനും ആരും ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രിപ്പയർഡ് ആയിരുന്നല്ല കുഞ്ഞിന് ജന്മം നൽകണേ. അഞ്ജു, നമ്മുടെ കുഞ്ഞാണ്,
എനിക്ക് ഈ കുഞ്ഞിനെ വേണ്ട.
അവനൊന്നും ചിന്തിക്കില്ലടി. അതുപോലെ നമ്മുടെ കുഞ്ഞിനെ ബാധിക്കും. നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്തോ, ഞാൻ എന്തായാലും ഈ കൊലപാതകത്തിന് കൂട്ടു നിൽക്കില്ലേ.
കൊലപാതകോ?
അബോർഷൻ എന്ന് പറഞ്ഞ പിന്നെ എന്താ? അതും ജീവനുള്ളൊരു മനുഷ്യ കുഞ്ഞാ. എന്നെ നിന്നെ നമ്മുടെ അപ്പനമ്മ ഈ ഭൂമിയിൽ ജീവിക്കാൻ അനുവദിച്ചിട്ടുണ്ടെങ്കിലേ ആ കുഞ്ഞിന് ജന്മം നൽകണത് നമ്മുടെ ഉത്തരവാദിത്താ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛോ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ. അമ്മയ്ക്കിപ്പ എങ്ങനെയുണ്ട്?
അമ്മയുടെ കാര്യം പറയാനാ ഞാൻ വന്നേ. എട്ട് കൊല്ലായിട്ട് കിടന്ന കെടുപ്പ് കെടുക്ക അച്ചോ. എൻ്റെ അമ്മായിമ്മ അത് കല്യാണം കഴിഞ്ഞ് വന്ന നാളില് എന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. അതൊന്നും മനസ്സിൽ വെക്കേണ്ട. അവരെത്രയോ നാളിനെ നോക്കി, തീട്ടവും മൂത്രവും ഒരുപാട് കോരി. ഒരാളോടും ഒരു പരാതിയും ഞാൻ പറഞ്ഞിട്ടില്ല അച്ചോ.
അതിനിപ്പ എന്തുണ്ടായേ?
എനിക്ക് മടുത്തച്ചോ, പറ്റാണ്ടായി. എനിക്കും പ്രായമായില്ലേ.
ചേച്ചി വിഷമിക്കാതിരിക്കി. ചേച്ചി ചെയ്യണ പുണ്യപ്രവൃത്തിയൊക്കെ ദൈവം കാണുന്നുണ്ട്. ത്രേസ്യമ്മ ചേച്ചിക്ക് നല്ലൊരു മരണം കിട്ടാൻ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്.
ഞാനൊരു കാര്യം ചെയ്താ അത് വലിയ തെറ്റാവോ അച്ചോ?
എന്താ
ആ ഓക്സിജൻ മെഷീൻ വെച്ചിട്ടാ അമ്മ എപ്പോഴും ജീവിച്ചിരിക്കണേ. ആരും കാണാതെ ഞാൻ കുറച്ചേരം അത് ഓഫ് ചെയ്തോട്ടെ അച്ചോ.
ചേച്ചി അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ, അതും ഒരു തരത്തിൽ കൊലപാതകാണ്.
ചിലപ്പോ അമ്മ അങ്ങനെ ഒരു മരണം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ?
ചേച്ചി, നമുക്കാർക്കും ആരുടെയും ജീവൻ എടുക്കാൻ അനുവാദമില്ല. ജീവൻ നൽകുന്നതും തിരിച്ചെടുക്കുന്നതും ദൈവമാണ്. നമ്മളൊക്കെ ജീവന്റെ സൂക്ഷിപ്പുകാർ മാത്രമാണ്.
Stone, paper, pencil, scissor. Stone, paper, pencil, scissor.
സാറേ ഒന്ന് പെട്ടെന്ന് വാ,
തോമസ് ചേട്ടാ നല്ല സ്പീഡിൽ പൊക്കോ.
നമ്മൾ അടിച്ചു കയറി പോവില്ലേ സാറേ?
എല്ലാം എടുത്തിട്ടില്ലേ
അടിച്ചു കയറി വാടാ.
തോമസ് ഏട്ടൻ?
ആ
ഇന്ന് കുട്ടികൾ കൂടുതലുണ്ടാ?
ഏയ് ഉള്ള പിള്ളേരനെ സാറേ.
കുടിച്ചിട്ടുണ്ടാ
ഏയ് ഇല്ല സാറേ,
തോമസ് ഏട്ടാ? സത്യം പറഞ്ഞാ കുടിച്ചിട്ടില്ലേ?
ചെറുതായിട്ട് രാവിലെ ഒന്ന് ഉഷാറാവാൻ വേണ്ടിട്ട്.
അത് ശരി. അപ്പൊ എല്ലാ ദിവസവും കുടിക്കാറുണ്ടല്ലേ? എന്റെ തോമസ് ഏട്ടൻ മദ്യപിച്ച് വണ്ടി ഓടിക്കാൻ പാടില്ലേ?
സാറേ ഈ സ്കൂൾ പിള്ളേരുടെ ഓട്ടം പോകുമ്പോഴേ പോലീസുകാർ കൈ നീട്ടാറൊന്നുമില്ല.
പോലീസുകാർ പിടിക്കണതൊന്നല്ല ഇവിടുത്തെ പ്രശ്നം. മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നത് കൊലപാതക ശ്രമമാണ്.
കൊലപാതകോ?
ആ, കൊലപാതക ശ്രമം തന്നെ. എന്റെ പൊന്നു ചേട്ടാ, മദ്യം മാത്രമൊന്നല്ല, ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചതിന് ശേഷം വണ്ടി ഓടിക്കരുത്. ഈ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കണതേ നമ്മുടെ നോർമൽ തിങ്കിങ്ങിനെ വരെ ബാധിക്കും. അത് ആക്സിഡന്റിനുള്ള സാധ്യതയും കൂട്ടും.
ഇനി ഉണ്ടാവില്ല സാറേ.
ചേട്ടന്റെ ഈ വണ്ടിയിലും റോട്ടിലും സഞ്ചരിക്കുന്നവരുടെ ജീവൻ സംരക്ഷിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം അത് ചേട്ടനും കൂടിയിട്ടുള്ളതാ.
അമ്മാമ്മ എണീറ്റോ മോളെ?
ആ എഴുന്നേറ്റു, ഞാൻ കാപ്പി കൊടുത്തു.
അമ്മ നേരം വൈകിയേ, കുറെ നേരം ഉണ്ടായി കുർബാന.
ഏയ് ഒന്നുമില്ലടാ, വികാരിസിനൊന്ന് കാണാൻ കേറിയതാ.
അമ്മേ, ഒരു സന്തോഷ വാർത്തയുണ്ട്.
എന്താ
ഞാൻ പ്രഗ്നന്റ് ആണോന്നൊരു ഡൗട്ട്.
സത്യാണോ? ആണോടാ? എടാ എന്നാ നീ സംശയം വെച്ചോണ്ടിരിക്കണ്ട, ഇപ്പൊ തന്നെ കൊച്ചിനെ കൊണ്ട് ആശുപത്രി പോ.
അപ്പം വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാ.
നീ ഇപ്പൊ തന്നെ അപ്പനെ വിളിച്ചേ. നീ ഏതെങ്കിലും തന്നെ.
Stone, paper, pencil, scissor.
ആ
Stone, paper.
Hello,
നിങ്ങളെവിടെയാ?
ഞാനേ സ്കൂൾ ഓട്ടത്തിലാ.
നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ലേ വണ്ടി ഓടിക്കുമ്പോ ഫോൺ എടുക്കരുതെന്ന്?
അതിന് ഞാനല്ലടി വണ്ടി ഓടിക്കണേ.
പിന്നെ
നീ കാര്യം പറയടി.
അതേ അഞ്ചു മോൾക്ക് വിശേഷം ഉണ്ടോന്ന് സംശയം.
ഏ ആണോ?
നിങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വാ.
ഞാൻ ഈ പിള്ളേരെ വിട്ടിട്ട് വേഗം വരാം. ആ
എന്താ തോമസ് ഏട്ടാ കാര്യമായിട്ട് എന്താ ഉണ്ടല്ലോ, എന്താണ്?
ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരാളൂടെ വരുന്നുണ്ട്, ഒരു കുഞ്ഞ്.
ആ.